വെറും രണ്ട് വാഹനങ്ങളാണ് ഇന്നലെ ശബരിമലയ്ക്ക് അയച്ചത്. ശബരിമലയ്ക്ക് അയച്ചതിൽ ഒന്ന് ളാഹയിൽ കിടപ്പുണ്ട്, റേഡിയർ റേഡിയേറ്റർ പൊത്ത് കിടപ്പുണ്ട്. ഇതോ ഇന്നലെ രണ്ടാമത് അയച്ച വണ്ടി അടൂര് കിടക്കുകയാണ്. പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും അധികാരത്തിലേറിയിട്ട് ഇന്നേക്ക് എട്ടര വർഷം തികയാൻ പോവുകയാണ്. ഈ എട്ടര വർഷക്കാലവും ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ കഴിയില്ലാത്ത ഒരു സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ ഏതെങ്കിലും ഒരു എൽ ഡി എഫ് കാരനോ ഏതെങ്കിലും ഒരു സി ഐ ടിക്കാരനോ ആർക്കെങ്കിലും കൂടെ തർക്കിക്കാൻ കഴിയുമോ? അത് മാത്രമല്ല, തൊഴിലാളികൾക്ക് അവന്റെ ശമ്പളം, അവൻ ചെയ്ത ജോലിയുടെ കൂലി, മറ്റു കാര്യങ്ങൾ നിൽക്കട്ടെ, അവൻ ചെയ്ത ജോലിയുടെ കൂലി പോലും നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ഒരാളെ ജോലിക്ക് നിർത്തിയാൽ രാവിലെ ഏഴ് മണിക്ക് അവൻ ജോലിക്ക് നിർത്തിയാൽ രണ്ടു മണിക്ക് ഉച്ചയ്ക്ക് അവൻ പണി നിർത്തും. പണി നിർത്തി അവൻ മൺവെട്ടി ആയിക്കോട്ടെ കോടാലി ആയിക്കോട്ടെ, അത് അതെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മുടെ മുമ്പേ വന്നാൽ നമ്മൾ അവന്റെ ശമ്പളം കൊടുത്തിരിക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവന്റെ സ്ഥിതി എന്തായിരിക്കും? അവന്റെ ജീവിതം എന്തായിരിക്കും? അവന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ എന്തായിരിക്കും? അവൻ കടം കൊടുക്കേണ്ടവൻ അവൻ എങ്ങനെ കടം കൊടു ബാധ്യത തീർക്കുന്നത്? അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് ഈ പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്തിട്ട് അവന്റെ ശമ്പളം പോലും നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും കടും കട്ടിയുള്ള ഹൃദയമുള്ള ഒരു തൊഴിലാളി പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു എൽ ഡി എഫ് സർക്കാർ ഇവിടെയല്ലാതെ മറ്റ് രാജ്യത്തെ എങ്ങാണ്ടും കാണില്ല. ഒരു വർഷം ആയിരം വാഹനങ്ങൾ വീതം ഇറക്കുമെന്ന എൽ ഡി എഫ് സർക്കാരിൽ പറഞ്ഞത്. സർക്കാർ പറഞ്ഞതും അസോസിയേഷൻ പറഞ്ഞതും ഒരു വർഷം ആയിരം വാഹനങ്ങൾ വീതം. അങ്ങനെയാണെങ്കിൽ എട്ടര വർഷമായപ്പോ എണ്ണായിരത്തി അഞ്ഞൂറ് വാഹനമായി. ഓ, കെ എസ് ആർ ടി സിയുടെ വളർച്ചയെ, കെ എസ് ആർ ടി സിയുടെ വളർച്ച പോകുന്ന വളർച്ചയാണ് നമ്മുടെ അത്ഭുതം. എട്ടായിരത്തി അഞ്ഞൂറ് വാഹനങ്ങളായി എൽ ഡി എഫ് സർക്കാർ പറഞ്ഞതനുസരിച്ച്. പക്ഷേ എത്ര വാഹനങ്ങളാ എത്ര വാഹനങ്ങളാ എത്ര ബസ്സുകളാ കെ എസ് ആർ ടി C കിട്ടിയത്? കെ എസ് ആർ ടി സിക്ക് കിട്ടി വട്ടപൂജ്യം. കെ എസ് ആർ ടി സിക്ക് ആകെ കിട്ടിയത് പതിനഞ്ച് വർഷമായ പല സംസ്ഥാനങ്ങളിലും പതിനഞ്ച് വർഷമായ ബസ്സുകൾ സ്ക്രാപ്പ് ചെയ്യുമ്പോൾ, പതിനഞ്ച് വർഷമായ ബസ്സുകൾ സ്ക്രാപ്പ് ചെയ്തിട്ട് പുതിയ വാഹനങ്ങൾ ഇറക്കുമ്പോൾ കേരളത്തിലെ കെ എസ് ആർ ടി സിയില് പതിനഞ്ച് വർഷമായിട്ട് മാനേജ്മെന്റ് വീണ്ടും ലെറ്റർ കൊടുക്കുന്നു, ഒരു വർഷം കൂട്ടുന്നു, അടുത്ത വർഷം വീണ്ടും ലെറ്റർ കൊടുക്കുന്നു, അത് പതിനേഴ് വർഷമാകുന്നു. ഇപ്പോൾ രണ്ട് വർഷം കൂടെ നീട്ടിക്കൊടുത്തെന്ന് തോന്നുന്നു. ആ വണ്ടികളുടെ അവസ്ഥ നമുക്കറിയാം. ആ വണ്ടികളുടെ അവസ്ഥ നമുക്കറിയാം. സാധാരണ ശബരിമല സമയത്തെങ്കിലും ആയിരം വണ്ടി വീതം ഇറക്കും ശബരിമലയ്ക്ക്. ഇന്നലെ നെയ്യാറ്റിൻകര ഡിപ്പോയിൽ നിന്ന് രണ്ട് സർവീസുകൾ ശബരിമലയ്ക്ക് അയച്ചു. ആർക്കെങ്കിലും അറിയാമോ എന്താണ് അവസ്ഥയെന്ന്? രണ്ട് ബസ്സുകൾ ശബരിമലയ്ക്ക് അയച്ചു. അതില് ഒരു വണ്ടി ളാഹയില് റേഡിയേറ്റർ പൊത്ത് കിടപ്പുണ്ട്. ശബരിമല സ്വാമിമാരെ ലക്ഷക്കണക്കിന് പൈസ കളക്ട് ചെയ്യാൻ അയച്ച വണ്ടിയാ.
ശബരിമലയില് ഇത് K S R T സിയെ മാത്രമല്ല, ശബരിമല എന്നുള്ള പുണ്യ പൂങ്കാവനത്തെ കൂടെ നശിപ്പിക്കാനുള്ള ഒരു സംവിധാനമായിരിക്കും ഈ എൽ ഡി എഫ് സർക്കാർ ആലോചിക്കുന്നത്. വെറും രണ്ട് വാഹനങ്ങളാണ് ഇന്നലെ ശബരിമലയ്ക്ക് അയച്ചത്. ശബരിമലയ്ക്ക് അയച്ചതിൽ ഒന്ന് ളാഹയിൽ കിടപ്പുണ്ട്, റേഡിയോ റേഡിയേറ്റർ പൊത്ത് കിടപ്പുണ്ട്. ഇതോ ഇന്നലെ രണ്ടാമത് അയച്ച വണ്ടി അടൂര് കിടക്കുക, അടൂര് കിടക്കുക. യാത്രക്കാർക്ക് സംവിധാനം, അയ്യപ്പന്മാർക്ക് വളരെ വളരെ ഗംഭീരമായിട്ട് വളരെ സുഖസമൃദ്ധമായിട്ടുള്ള യാത്ര ചെയ്യുന്നതിലേക്ക് വേണ്ടി സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുക എൽ ഡി എഫ് സർക്കാർ. എട്ടായിരത്തി അഞ്ഞൂറ് വണ്ടി ഇറക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എത്ര വണ്ടിയാണ് ഇറക്കിയത്? എത്ര മാസക്കാലമായി നിങ്ങൾ കൃത്യമായിട്ട് ശമ്പളം കൊടുത്തിട്ട്? ശമ്പള പരിഷ്കരണം നടന്നതുപോലും ഞങ്ങൾ വന്നതുകൊണ്ട് ശമ്പളം ശമ്പള പരിഷ്കരണം നടത്തി, ഇല്ലെങ്കിൽ നടക്കുമോ? അപ്പോ ഞങ്ങളുടെ നിരാഹാര സത്യാഗ്രഹ സമരം നടത്തുന്നത് ഒരു കാര്യത്തിനോ രണ്ട് കാര്യത്തിനോ മൂന്ന് കാര്യത്തിനോ വേണ്ടിയല്ല. ഈ K S R T C എന്ന് പറയുന്ന ബൃഹത്തായ വ്യവസായത്തെ സ്വകാര്യ കുത്തകൾക്ക് തീരെഴുതുന്നതിനെതിരായിട്ട്, ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി നൽകാത്തതിനെതിരായിട്ട്, മാത്രമല്ല ജീവനക്കാരുടെ മറ്റു പ്രശ്നങ്ങളോ, ഇന്ത്യയിലെ കാര്യം പറയാൻ, ഭാരതത്തിന്റെ കാര്യം പറയാൻ ഇവിടത്തെ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന അല്ലയോ കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങൾ എത്രത്തോളം ഈ ജനങ്ങളെ നിങ്ങളെ കബളിപ്പിക്കുന്നു.